ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈൻ മീൻ വെച്ച് അടിപൊളി ഒരു മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് മീൻ നന്നായിട്ടൊന്ന് വെട്ടിക്കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ മീനൊന്ന് വറക്കാനായിട്ട് വരഞ്ഞു കൊടുക്കാം. വറുത്തിട്ട് നമ്മൾ കറി വെക്കും കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല കട്ടിയുണ്ട് മാംസത്തിന്, നല്ല കട്ടി. നമ്മുടെ ഈ സീഡി മേടിക്കത്തില്ലേ, സീഡി മീൻ, സീഡി മീനിൻ്റെ വേറൊരു ഇനമാണ് അത്. അപ്പോൾ നമുക്ക് മീൻ വറക്കാനായിട്ടുള്ള മസാല തയ്യാറാക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി ഒരു 2 ടീസ്പൂൺ വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിനൊന്നും, ഉപ്പ് പാകത്തിന്. അപ്പോൾ ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ മുട്ട ഉപയോഗിച്ചിട്ടുണ്ടേ. നന്നായിട്ട് പേസ്റ്റ് ആക്കണം. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. മീനിനകത്തോട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അതുകൊണ്ട് വയറൊക്കെ കീറിയിട്ടുണ്ട്, വയറിനകത്തോട്ടൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിനകത്ത് നമ്മൾ മസാല പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്ക് വെച്ചേക്കാം മീനകത്ത് നല്ല രീതിയിൽ മസാല പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ മീൻ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ബാക്കിയുള്ള മീനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി കറി വെക്കാനായിട്ടുള്ള ബാക്കിയുള്ള സാധനം എല്ലാം എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് കഴുകിയെടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇടാം. തക്കാളി 3 എണ്ണം അരിക്കുന്നുണ്ട്, അതും കൂടെ ഇടാം. മുളക് പൊടി 1 ടീസ്പൂൺ, ഉലുവാപ്പൊടി ലേശം, മഞ്ഞപ്പൊടിയും പാകത്തിന്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പ് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ തണ്ടെടുക്കുന്നില്ല, അല്ലാതെ തന്നെ ഇട്ട് കൊടുത്തേ. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മീൻ അരപ്പിനകത്ത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മീൻകറി വേവിച്ചതും അതുപോലെ തന്നെ മീൻ വറുത്തതും അടിപൊളിയായിട്ട് മുരിങ്ങിയിട്ടുണ്ട് കേട്ടോ. ചീനി വേവിച്ചത്, സലാഡ്, ഒരു സവാള, അതേപോലെ തന്നെ പച്ചമുളക്. അപ്പോൾ നമുക്ക് മീൻകറി ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നു. അല്ലേ, നമ്മുടെ മീൻചാറും മീനും കൂടെ നമ്മുടെ ചീനി വേവിച്ചതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിച്ചു പോകാം. ചീനിക്കകത്തന്നെ മുങ്ങി കിടക്കുകയാണ് മീൻചാറ്, അടിപൊളി. അതുപോലെ തന്നെ കട്ട തൈര്, കട്ട തൈരിനകത്ത് നമ്മൾ കൊച്ചുള്ളിയും കാന്താരിയൊക്കെ ഒന്ന് ഒഴിച്ചു അടിപൊളി അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജോബിൻ്റെ മീനെടുത്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ.
നമ്മുടെ ലിയോ ഇവിടെ ഭയങ്കര കുസൃതിയാട്ടോ.
ചെറിയൊരു ഉള്ളി അത് നമ്മളിത് കഴിക്കുമ്പോൾ
ആ പട്ടക്കം കഴിക്കും കേട്ടോ. ഇതില്ല.
ഈ ഒരു ഉള്ളിയും നമ്മുടെ പച്ചമുളക് സൂപ്പർ. എന്നാടാ തൈര്, തൈര് കൂട്ടി കഴിക്കുക. തൈരിനകത്ത് ഇഞ്ചിയൊക്കെ ഒഴിച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലേ.
ഈ ഗ്രേവി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചിക്കു എങ്ങനെ ഉണ്ടോ?
കൊള്ളാം, അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
ഇതെന്തൊരു ഇടിയാടുന്ന ഭയങ്കര ബഹളം. മീൻ വറുത്തത് ഒരു രക്ഷയില്ലടാ, സൂപ്പറായിട്ടുണ്ടല്ലേടാ. അല്ലേ, അടിപൊളിയായിട്ട് വേണ്ടി.
ഈ ഗ്രേവി സെറ്റ്, അടിപൊളി ഗ്രേവി.
ആ ഗ്രേവി സൂപ്പർ.
കൊള്ളാം, നല്ല പുളി ചോറ്.
അപ്പോൾ അങ്ങനെ മീൻ കറിയും മീൻ വറുത്തതെല്ലാം നമ്മുടെ അവിടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, അങ്ങനെ അവന്മാരെല്ലാം കഴിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.